ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്ക്, അസിറൂ തിലാവത്തൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുർഫഅ. തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ ഓത്ത് നിങ്ങൾ നന്നായി അധികരിപ്പിക്കണം, അത് ഉയർത്തപ്പെടുന്നതിന്റെ മുമ്പ്. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ശിഷ്യന്മാർ, യാ അബാ അബ്ദുറഹ്മാൻ ഹാദിഹിൽ മസാഹിഫു തുർഫഉ, ഈ കാണുന്ന ഏടുകളൊക്കെ ഉയർത്തപ്പെടുമെന്നാണോ പറയുന്നത്? ഫകൈഫ ബിമാ ഫീ സുദൂരി റിജാൽ, മനുഷ്യന്മാരെ ഹൃദയങ്ങളിൽ ഖുർആൻ ഉണ്ടാകൂലേ, അതെങ്ങനെ ഉയർന്നു പോകും? ഈ ഏടുകളുള്ളതൊക്കെ ഒരു പക്ഷേ പബ്ലിഷിംഗ് നിർത്തിയാൽ അത് നിന്നു എന്ന് പറയാം. ഗ്രന്ഥങ്ങൾ ഇറക്കുന്നത് അസ്തമിപ്പിച്ചു, നിർത്തിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞേക്കാം. എന്നാലും ഹൃദയാന്തരങ്ങളിൽ വിശുദ്ധ ഖുർആൻ സ്വീകരിച്ചിട്ടില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടു പോകും? മഹാനവർകൾ പറഞ്ഞു, അങ്ങനെയും സംഭവിക്കും. ഫയസ്ബഹൂൻ, ജനങ്ങളെ നേരം വെളുക്കും, അവര് പറയും കുന്നാന തകല്ലമു ബികലാമിൻ, നമ്മളിപ്പോ ഒരു സംസാരം സംസാരിച്ചില്ലേ, അതിന്റെ ബാക്കി പറയൂ. വനഖൂലു ഖൗലൻ, നമ്മൾ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞില്ലേ, അതിന്റെ വാക്ക് പറയൂ. അങ്ങനെ അവർ കുറെ ചർച്ചകളിലേക്ക് മടങ്ങിപ്പോകും. ഫയർജിഊന ഇലാ ശഅരിൽ ജാഹിലിയ്യത്തി വഹദീസിൽ ജാഹിലിയ്യ, വിവരം കെട്ടവരുടെ വർത്തമാനങ്ങളിലേക്കും കഥകളിലേക്കും ജനങ്ങൾ മടങ്ങിയിട്ട് ഖുർആൻ മറന്നുപോകും. മനസ്സിലുള്ള ഖുർആനും ഉയർത്തപ്പെട്ടു പോകുന്നൊരു സമയം വരും. വദാലിക ഹീന യഖഉൽ ഖൗലു അലൈഹിം, അല്ലാഹു തആല പറഞ്ഞ വാക്ക് അവരെ മേൽ സംഭവിക്കുന്ന സമയം അതാണ്. അങ്ങനെ ഒരു സമയം നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ അഖ്റജ്നാ ലഹും ദാബ്ബതൻ മിനൽ അർദി, ഭൂമിയിൽ നിന്ന് ഭൂമിയിൽ നിന്ന് ഒരു ജീവിയെ നമ്മൾ അവർക്ക് പുറപ്പെടുവിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നൊരു ജീവിയെ ദാബത്തുൽ അർള് എന്ന് നമ്മളൊക്കെ പറയുന്നില്ലേ, ദാബത്തുൽ അർളിനെ നമ്മൾ പുറപ്പെടുവിക്കും. ദാബത്തുൽ അർള് എന്ന് പറഞ്ഞ ജീവി ഏതാണ് സഹോദരങ്ങളെ? മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, ബഹുമാനപ്പെട്ട സ്വാലിഹ് അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറഞ്ഞല്ലോ രണ്ട് ദിവസം മുമ്പ് സൂറത്തുൻ നംൽ നമുക്ക് പഠിപ്പിച്ചു. അന്ന് സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തിന്റെ കൂടെ ഒരു കുട്ടിയുണ്ടായിരുന്നില്ലേ? ഒട്ടകത്തെ ആ ദുഷ്ടന്മാര് പിടിച്ചറുത്തപ്പോ ഈ കുട്ടിയങ്ങ് ഓടിക്കളഞ്ഞു. ആ കുട്ടി ഓടി ഓടിപ്പോയി നേരെ എത്തുന്നത് മക്കയിലാണ്. മക്കയിൽ കൃത്യമായി പറഞ്ഞാൽ എവിടെയാണെന്നറിയോ? അജിയാദ് മക്കാന്ന് നമ്മളിന്ന് പറയുന്നൊരു സ്ഥലമില്ലേ, ആ അജിയാദ് മക്കയില് ഒരു പാറക്കല്ല് പിളർന്നു കൊടുത്തു. ഈ ഒട്ടകക്കുട്ടി അതിന്റെ ഉള്ളിലങ്ങ് കയറി. ഇമാം ഖുർത്തുബി തങ്ങളും ഇമാം അബു സഊദ് റഹ്മത്തുള്ളാഹി അലൈഹിയും ഈ വിഷയം സ്ഥിരീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ അങ്ങ് പിളർന്നു കൊടുത്തപ്പോ അതതിന്റെ ഉള്ളിലങ്ങ് കയറി, ഇപ്പോഴും അതിന്റെ ഉള്ളിലത് താമസിക്കുന്നു.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് കൊടുത്തൊരു ഇടമാണത്. പക്ഷേ ആ ദാബത്തുൽ അർളിനെ സംബന്ധിച്ച് പറയുമ്പോ അത് ചെറിയ രൂപമല്ല, വലിയ രൂപങ്ങളാണ്. അതിന്റെ രൂപങ്ങളൊക്കെ വ്യത്യസ്തമായ രൂപങ്ങളാ പറയുന്നത്. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ചത് വരുമ്പോ അതിന്റെ സ്ഥലവും അതിന്റെ രൂപഭാവങ്ങളും കൃത്യമായി വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ദാബത്തുൽ അർളിന്റെ കോലങ്ങൾ പറയുമ്പോ നമുക്കൊക്കെ ഒരു പക്ഷേ പേടി തോന്നിപ്പോകും. സഹോദരങ്ങളെ, വ്യത്യസ്ത രൂപത്തിലാണ് ദാബത്തുൽ അർളിനെ അല്ലാഹു സംവിധാനിച്ചിരിക്കുന്നത്. ഇരിക്കട്ടെ, ആ ദാബത്തുൽ അർള് പുറത്തു വന്നാൽ ഒരു സംഗതി ആദ്യം സംഭവിക്കും. എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് തുടക്കത്തിൽ ഞാൻ ഓതിയല്ലോ. മൂന്ന് കാര്യങ്ങൾ ലോകത്ത് നടന്നു കഴിഞ്ഞാൽ, സലാസുൻ ഇദാ ഖറജ്ന, മൂന്നെണ്ണം പുറത്ത് വെളിവായാൽ, ലാ യൻഫഉ നഫ്സൻ ഈമാനുഹാ ലം തകുൻ ആമനത് മിൻ ഖബൽ, നേരത്തെ വിശ്വസിക്കാത്ത ഒരാൾക്കും ഇനി വിശ്വാസം പ്രയോജനപ്പെടൂല. ഈ ഖുർആനൊക്കെ പറഞ്ഞ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അള്ളാഹുവിനെ വിശ്വസിക്കാൻ മറ്റു വിശ്വാസങ്ങളിലേക്ക് ഒരാൾ വന്നാൽ ആ വിശ്വാസം ഇനി ഫലപ്പെടൂല. മറ്റൊരു കൂട്ടരുണ്ട്, ഔ കസബത്ത് ഫീ ഈമാനിഹാ ഖൈറാ, ഇതുവരെ ഉള്ള ഈമാനിൽ നന്മ സമ്പാദിക്കാത്ത അല്ലെങ്കിൽ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കാത്ത ആളുകൾക്ക് ഇനി നിസ്കാ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ടൊന്ന് സജീവാകാന്ന് കരുതിയാൽ അത് നടക്കൂല. അത്തരക്കാരൊക്കെ നല്ല അടയാളം വെച്ച് കൈകാര്യം ചെയ്യുന്ന ജീവിയാണ് ദാബത്തുൽ അർള്. മൂന്നടയാളങ്ങൾ എന്ന് തങ്ങൾ എണ്ണി പറഞ്ഞ്, തുലൂഉ ശംസി മിൻ മഗ്രിബിഹാ, സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുക, വദ്ദജ്ജാൽ, ദജ്ജാലിന്റെ ആഗമനം, വദാബത്തുൽ അർളി, ദാബത്തുൽ അർളിന്റെ വരവ്. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകൾക്ക് സജീവത വരുമോ? ആളുകൾക്ക് സജീവത വരും. പക്ഷേ ആ സജീവതക്ക് യാതൊരു അർത്ഥവും ഇല്ല. നിങ്ങൾ നോക്ക്, അതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോ അതിന് കാലുകളുണ്ട്, അതിന് നീളം പറഞ്ഞപ്പോ അതിന്റെ നീളം അറുപത് മുഴമാണ്. ചെറിയ നീളമല്ല, അറുപത് മുഴം നീളമുണ്ട്. അതേ, അതിന്റെ തലഭാഗങ്ങളൊക്കെ മേഘത്തിൽ തട്ടുമോ എന്ന് തോന്നിപ്പോകും. ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞു, ഓരോ ജീവിയുടെയും വ്യത്യസ്ത സ്വഭാവം കൊണ്ടാണ് അള്ളാഹു അതിന്റെ സൃഷ്ടികർമ്മം രൂപപ്പെടുത്തിയിരിക്കുന്നത്. റഅ്സുഹാ റഅ്സു സൗരിൻ, അതിന്റെ തല നോക്കുമ്പോ കാളയുടെ തലയാണ്. വഅൈനുഹാ ഐനു ഖിൻസീർ, അതിന്റെ കണ്ണ് പന്നിയുടെ കണ്ണാണ്. വഉദുനുഹാ ഉദുനു ഫീലിൻ, അതിന്റെ ചെവിയോ ആനയുടെ ചെവിയാണ്. വഖർനുഹാ ഖർനു ഇബിലിൻ, അതിന്റെ കൊമ്പോ ഒട്ടകത്തിന്റെ കൊമ്പാണ്. വഉനുഖുഹാ ഉനുഖു നആമത്തിൻ, അതിന്റെ പെരടിയോ ഒട്ടകപ്പക്ഷിയുടെ പെരടിയാണ്. വസദ്റുഹാ സദ്റു അസദിൻ, അതിന്റെ നെഞ്ചോ സിംഹത്തിന്റെ നെഞ്ചാണ്. വലൗനുഹാ ലൗനു നമിരിൻ, പുള്ളി പുലിയുടെ നിറമാണ് അതിന്റെ നിറം. വഖാസിറത്തുഹാ ഖാസുറത്തു ഹിർരിൻ, അതിന്റെ ഊരക്കെട്ട് നോക്കുമ്പോ പൂച്ചയുടെ ഊരക്കെട്ട് പോലെയാണ്. വദനബുഹാ ദനബു കബ്ശിൻ, വാല് നോക്കുമ്പോ ആടിന്റെ വാല് പോലെയാണ്. വഖവാഇമുഹാ ഖവാഇമു ബഈർ, ഒട്ടകത്തിന്റെ കാല് പോലെ നീളമുള്ള കാലാണ്. അറുപത് മുഴമുണ്ടിതിന്. ഓരോ കിണുപ്പുകൾക്കിടയിലും ഇതിനാ അശറ ദിറാ, പന്ത്രണ്ട് മുഴം വിസ്തീർണമുണ്ട്, വ്യാസമുണ്ട്. ഒരു കിണുപ്പ് കഴിഞ്ഞ് അടുത്ത കിണുപ്പിലേക്ക് എത്തുന്നതിന്റെ ഇടയ്ക്ക് പന്ത്രണ്ട് മുഴം അകലുണ്ട്. ആദം നബി അലൈഹി സ്വലാമിന്റെ ശരീരത്തിലെ മുഴം കൊണ്ട് അളക്കണം. അങ്ങനെ ഇത് ഭൂമിയിലേക്ക് പുറത്തു വരിക. പുറത്തു വരുമ്പോ അതിന്റെ കൂടെ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാമിന്റെ വടിയുണ്ട്. വഖാത്തമു സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മോതിരവും ഉണ്ട് അതിന്റെ കൂടെയുണ്ട്. അത് കൂടെ കരുതി വരികയാണ്. മൂന്ന് പ്രാവശ്യം അത് ഭൂമിയിലേക്ക് പുറപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ലഹാ സലാസു ഖറജാത്തിൻ, മൂന്ന് പുറപ്പാടുകളുണ്ട്. ആദ്യം അത് പുറപ്പെടുമ്പോ ആ മലഞ്ചെരുവിന്റെ ഒരു ഭാഗത്ത് അതിങ്ങനെ വെളിവായി എന്ന് ആളുകളൊക്കെ പറയും. പക്ഷേ ഒന്ന് വെളിവായി പിന്നെ അത് ഉള്ളിലേക്ക് തന്നെ അസ്തമിച്ചിട്ടുണ്ടാവും. കണ്ടവരൊക്കെ ഉണ്ടാവും. വളരെ ഭീതിയോടെ ആ വാർത്തകളൊക്കെ ഇങ്ങനെ പരക്കും ലോകത്തെല്ലാ ഭാഗത്തും ഇങ്ങനെ പെട്ടെന്ന് പരക്കും. ഫയഫ്ശു ദിക്റുഹാ, അതിന്റെ ആ പറച്ചില് ആ നാടുകളിലും മറ്റൊക്കെ ഇങ്ങനെ പെട്ടെന്ന് പരക്കും, ആ ഗ്രാമത്തിലൊക്കെ പരക്കും. ഞാൻ ഈ മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലൊക്കെ ഇങ്ങനെ പരന്ന ആൾക്കാരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ കുറെ സമയം കുറെ കാലം ഇത് ഒളിഞ്ഞിരിക്കും. പിന്നെ രണ്ടാമതൊന്നുകൂടി ഇത് പുറത്തേക്ക് വരും. അപ്പൊ നേരത്തെ കണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇതിനെ കാണും. പലരും അതിന്റെ പിന്നാലൊക്കെ പോയി നോക്കും. പക്ഷെ ആരും അതിനെ തൊടാനോ കൈകാര്യം ചെയ്യാനോ ഒന്നും ആരും പോകൂല. കാരണം കാണുമ്പോഴേക്ക് ആളുകൾക്ക് വല്ലാത്തൊരു പേടിയും ഒരു ഭയമുണ്ട്. മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മക്കയിലെ ഏറ്റവും വലിയ പള്ളി അഥവാ മസ്ജിദുൽ ഹറാമിൽ, ആ മസ്ജിദുൽ ഹറാമിലൂടെ അത് നടന്നു നീങ്ങും. സുബ്ഹാനല്ലാഹ്, അതിനൊരു ശബ്ദമുണ്ട്. അള്ളാഹു ബഹുമാനിച്ച ഈ പള്ളിയിലൂടെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമും ജനങ്ങളുമൊക്കെ തവാഫ് ചെയ്തുകൊണ്ടിരിക്കേ ദാബത്തുൽ അർള് അതിലൂടെ നടന്നു പോവുകയാണ്. അതിന്റെ തലഭാഗത്ത് നിന്ന് മുടിയത് ആ മണ്ണുകളൊക്കെ തട്ടി നീക്കിയിട്ട് അതങ്ങനെ നടന്നു പോകുമ്പോ കൂട്ടം കൂട്ടമായി വിശ്വാസികൾ നിന്നിട്ട് അവരിങ്ങനെ നോക്കുകയാണ്. റബ്ബ് തആല നൽകിയ ഈ ശരീരത്തിന്റെ സൗന്ദര്യവും വ്യത്യാസവും അവർ കാണുകയാണ്. ആളുകൾക്ക് വല്ലാതെ പേടി തോന്നുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇത് എത്തിച്ചേരും. ലാ യുദ്രികുഹാ ത്വാലിബുൻ ലാ യൻജു മിൻഹാ ഹാരിബുൻ. ഇതിനെ തേടി ആരും പോകേണ്ടതില്ല, ഇതിനെ കാണാതെ ആരും രക്ഷപ്പെട്ടു പോവുകയുമില്ല. ചില ആളുകളൊക്കെ കാണണ്ടാന്ന് കരുതിയിട്ട് പെട്ടെന്ന് കൈകെട്ടി നിസ്കരിക്കാൻ നിൽക്കും. പിന്നിലൂടെ വന്നിട്ട് ഇത് ചോദിക്കും, യാ ഫുലാൻ അൽആന തുസല്ലി, ഇപ്പൊ നീ നിസ്കരിക്കുകയാണോ? ശുദ്ധമായ അറബിയിൽ അത് സംസാരിക്കും. തുകല്ലിമുഹും എന്ന് അല്ലാഹു ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ. ആ ദാബത്തുൽ അർള് ജനങ്ങളോട് സംസാരിക്കും. എന്തൊക്കെ സംസാരിക്കുമെന്ന് പറയാം. സഹോദരങ്ങളെ, മക്കയിലെ സഫാ പർവ്വതത്തിന്റെ ഭാഗത്തുകൂടെയല്ലേ ഇതിങ്ങനെ പോകുന്നത്? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾക്കത് പുറപ്പെടുന്ന സ്ഥലം കൃത്യമായി വേണമെങ്കിൽ എന്റെ കൈകൊണ്ട് ഞാൻ അടയാളപ്പെടുത്തി തരാം. മക്കയിലെ സഫാ പർവ്വതത്തിൽ നിന്നത് പുറപ്പെടുകയാണ്. ഈസാ നബി അലൈഹി സ്വലാമും കൂട്ടരൊക്കെ അവിടെയുണ്ട്. ആ സമയത്താണത് പുറപ്പെടുന്നത്. അതേ, അതിന് സഹോദരങ്ങളെ, അതേ അതൊരു പ്രത്യേകിച്ച് അതിനെപ്പറ്റി കാണുന്ന ആൾക്കാർ ഇതൊരു മൃഗമാണോ എന്നൊക്കെ ആദ്യം സംശയിക്കും. വലാകിൻ ലഹാ ലിഹിയത്തുൻ കഅന്നഹാ റജുലുൻ. നല്ല താടിയുണ്ട് അതിന്, ഒരു നല്ല പുരുഷനെ പോലെ നല്ല താടി. ആ താടിയൊക്കെ ആയിട്ട് ഇതിങ്ങനെ പോകും. അതിന്റെ മുഖവും മറ്റൊക്കെ മുഖം ഇങ്ങനെ കാണുമ്പോ വജൂഹ വജുഹുർ റജുൽ, ഒരു പുരുഷന്റെ മുഖം പോലെ തോന്നും. ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളെ കാണുമ്പോ വിവിധ തരം പക്ഷികളുടെ സൃഷ്ടിപ്പാണോ തോന്നും. അങ്ങനെ അത് പോയിട്ട് ഓരോ ഭാഗത്തേക്കും ഇങ്ങനെ വിശാലമായി പെട്ടെന്ന് പെട്ടെന്ന് നടന്നു നീങ്ങുകയാണ്. ഈ നടന്നു നീക്കം ജനങ്ങളൊക്കെ കാണുമ്പോ ജനങ്ങളൊക്കെ ഇതിനെ നോക്കി നിൽക്കും. ഓരോ ദിവസവും ആളുകൾ ഇങ്ങനെ പല ഭാഗത്തും നോക്കി നിൽക്കുമ്പോ മുഅ്മിനീങ്ങൾ മുസ്ലിങ്ങൾ അവിടെ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭൂമി ഇങ്ങനെ ഒരു ചെറിയ ഒരു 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 പെടച്ചു കളിക്കുന്ന ഒരവസ്ഥ, ഭൂമിക്കൊരു പ്രകമ്പം ഇങ്ങനെ പ്രകമ്പം ഇങ്ങനെ വരും. ഒരു വളക്കൊക്കെ ഇങ്ങനെ ആടിക്കളിക്കും പോലെ ശക്തമായ കാറ്റ് തട്ടിയിട്ട്. അപ്പൊ സഫാ പർവ്വതത്തിന്റെ ആ ഭാഗം ഒന്നിങ്ങനെ പിളരും. മസ്അയോടടുത്ത് നിൽക്കുന്ന ഭാഗം അവിടുന്ന് ഇങ്ങോട്ട് സഫാ പർവ്വത സഫാ ഭാഗത്തിലൂടെ ഇതിങ്ങനെ പുറപ്പെടും. മൂസാ നബി അലൈഹി സ്വലാമിന്റെ വടിയും സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മോതിരവും അതിന്റെ പക്കലുണ്ട്. മുഅ്മിനായ മനുഷ്യൻ ആ മുഅ്മിനായ മനുഷ്യനെ വടി കൊണ്ട് ഇതൊന്ന് അടിക്കും, ഈ ദാബത്തുൽ അർളൊന്ന് അടിക്കും. അടിക്കുമ്പോ ഫതൻകുതു നുക്തതൻ ബൈളാ, അവന്റെ ശരീരത്തിൽ ഒരു വ്യക്തമായ ഒരു വെളിച്ചം, ഒരു വലിയ പ്രകാശം അവന്റെ ശരീരത്തിൽ രൂപപ്പെട്ടു വരും. അതങ്ങനെ ശരീരത്തിലൂടെ എല്ലാ ഭാഗത്തേക്കും പരക്കും.
പരക്കും.
ഹത്താ യദീഅ വജൂഹു. ഈ ദാബത്തുൽ അർളിന്റെ നേരക്ക് മുഅ്മിനായ മനുഷ്യന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുമ്പോ ആ മുഅ്മിനായ മനുഷ്യന്റെ രണ്ട് കണ്ണിനിടയിൽ ദാബത്തുൽ അർള് എഴുതി വെക്കും, മുഅ്മിനുൻ, നീ ഒരു വിശ്വാസിയാണ്. അതേ സമയത്ത് കാഫിറായ മനുഷ്യനെ അവന്റെ മൂക്കിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ മോതിരം കൊണ്ടൊരു വര വരക്കും. അപ്പോഴോ ആ വര കൊണ്ട് അവന്റെ മുഖം കരിവാളിക്കും, അവന്റെ കണ്ണിനിടയിൽ കാഫിർ എന്ന് എഴുതി വെക്കും. എന്നിട്ട് ചിലരെ കാണുമ്പോ പറയും, അന്തയാ ഫുലാൻ മിൻ അഹ്ലിൽ ജന്നാ. അന്ന് വരെ ആളുകൾ അയാളൊന്നും സ്വർഗത്ത് പോകൂലാന്ന് വിചാരിക്കുന്ന ആൾക്കാരോടായിരിക്കും ചിലപ്പോ ദാബത്തുൽ അർള് പറയും, ഫുലാനേ നീ സ്വർഗക്കാരിൽപ്പെട്ട ആളാണ്. വന്തയാ ഫുലാനു മിൻ അഹ്ലിന്നാർ, നീ നരകക്കാരിൽപ്പെട്ട ആളാണ്. സ്വർഗത്ത് പോകുമെന്ന് പ്രതീക്ഷയോടുകൂടെ നിൽക്കുന്ന ആളോട് നീ നരകക്കാരിൽപ്പെട്ട ആളാണെന്ന് പറയുമ്പോ എന്ത് പ്രതികരിക്കാനാണ്? ഇനി എവിടുന്ന് നന്നാകാനാണ്? ഇനി എങ്ങനെ തീരുമാനം മാറ്റാനാണ്? സുബ്ഹാനല്ലാഹ്. ദാബത്തുൽ അർള് ഇങ്ങനെ വന്നിട്ട് ജനങ്ങളോട് സംസാരിക്കുമ്പോ ശുദ്ധമായ അറബിയിൽ സംസാരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ മൂന്ന് പ്രാവശ്യം, ബിഇസ ശഅബു ബിഇസ ശിബു ശിബു അജിയാദ്. അജിയാദിന്റെ തായ്വര വളരെ മോശപ്പെട്ട തായ്വരയാണ്. സ്വഹാബത്ത് ചോദിച്ചു, എന്തേ നബിയെ അങ്ങനെ പറയുന്നത്? തഖ്റുജു മിൻഹു ദാബത്തു, ദാബത്തുൽ അർള് അതിലൂടെ പുറത്തു വരും. അങ്ങനെ മൂന്ന് ശബ്ദം അത് ശബ്ദിക്കും. യസ്മഉഹാ മിൻ ബൈനിൽ ഖാഫിഖൈൻ, എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ ആ ശബ്ദം കേൾക്കും. ഫതതകല്ലമു ബിൽ അറബിയ്യത്തി ബിലിസാനിൻ ദൽഖിൻ, അതേ സുന്ദരമായ അറബി ഭാഷയിൽ ജനങ്ങളോടത് സംസാരിക്കുന്നു, ആളുകളോട് വിഷയം പറഞ്ഞു കൊടുക്കുന്നു, സംസാരിക്കുന്നു. അതേ സഹോദരങ്ങളെ, സംസാരിക്കുന്ന വിഷയം പറഞ്ഞപ്പോ പല ആളുകളും പറഞ്ഞു വ്യത്യസ്ത രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. ചിലരോട് പോയിട്ട് മുഖത്തിങ്ങനെ കലയുണ്ടാക്കിയിട്ട് മുഖത്തിങ്ങനെ വരച്ചിട്ട് പറയും, മുഅ്മിനായ മനുഷ്യനെ കാഫിറായ മനുഷ്യനെ വേർതിരിച്ചറിയും. മുഅ്മിനായ മനുഷ്യൻ കാഫിറിനോട് പറയും, ഇഖ്ളി ഹഖി, എനിക്ക് തരാനുള്ള അവകാശങ്ങളൊക്കെ നീ തന്നേക്കണം, നിന്റെ വിശ്വാസം ഏതായാലും പേച്ചുപോയി, അതിവിടെ രേഖപ്പെടുത്തപ്പെട്ടു പോയി. സങ്കടപ്പെട്ടു പോകും പലരും, പലരും ബേജാറായി പോകും. പക്ഷേ ഇനി രക്ഷപ്പെടാൻ മറ്റു പഴുതില്ലല്ലോ എന്ന അർത്ഥത്തിൽ വിഷമിച്ചു നിൽക്കും. ദാബത്തുൽ അർള് വന്ന് സംസാരിക്കുന്ന സംസാരങ്ങൾ വ്യത്യസ്ത രൂപത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിലര് പറഞ്ഞു തുകല്ലിമുഹും, ജനങ്ങളോട് വന്ന് ദാബത്തുൽ അർള് പറയുന്നു, ബിബുത്തുലാനിൽ അദിയാൻ, എല്ലാ മതങ്ങളും ബാത്തിലാണ്, സിവാ ദീനിൽ ഇസ്ലാം, ദീനുൽ ഇസ്ലാം അല്ലാത്ത എല്ലാ മതങ്ങളും ബാത്തിലാണ്. അല്ലെങ്കിലോ തുകല്ലിമുഹും ബിമാ യസൂഉഹും, അവര് അവര് ചെയ്ത മോശങ്ങളില്ലേ, അവരവർക്ക് വരുത്തുന്ന മോശങ്ങളില്ലേ, ആ മോശങ്ങൾ അവരോട് സംസാരിക്കും. അല്ലെങ്കിൽ അത് വിളിച്ചു പറയുന്ന വാക്ക് ഖുർആനിൽ ഈ പറഞ്ഞ വചനം തന്നെ, അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യുഖിനൂൻ. ഉറക്കെ വിളിച്ചു പറയുന്നു, ദൂരത്തുള്ളവനും അടുത്തുള്ളവനും ആ ശബ്ദം കേൾക്കും. മനുഷ്യന്മാര് ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് ഉറച്ച് വിശ്വസിക്കാത്തവരാണ്. എന്റെ ഈ പുറപ്പാട് ഒരു ദൃഷ്ടാന്തമാണ്. ഇനിയും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ വരാനുണ്ട്, അതവർ ഉറച്ച് വിശ്വസിക്കുന്നില്ലല്ലോ. നേരത്തെ ആളുകളോട് ഇത് പറഞ്ഞിട്ടുണ്ട്, പലരും ഇത് അറിഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. എന്നിട്ടത് പറയും, അലാ ലഅനത്തുല്ലാഹി അലല്ലാലിമീൻ, അള്ളാഹുവിന്റെ ശാപം അക്രമികളുടെ മേലുണ്ടാകട്ടെ. ദാബത്തുൽ അർളും ളാലിമീങ്ങളെ ശപിക്കുകയാണ്. ഓ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇവിടെ ചില തഫ്സീറിൽ മഹാന്മാരായ പണ്ഡിതന്മാര് വേറെ ഒരു ഖിറാഅത്ത് പ്രകാരം പറയുന്നുണ്ട്, തുകല്ലിമുഹും എന്നിടത്ത് തക്ലിമുഹും എന്നൊരു ഖിറാഅത്തുണ്ട്. തക്ലിമുഹും എന്ന് പറഞ്ഞാൽ പരിക്കേൽപ്പിക്കും, മുറിവേൽപ്പിക്കുമെന്നാണ്. മുഅ്മിനായ മനുഷ്യന് കിട്ടുന്ന മുറിവ് കൊണ്ട് അവന്റെ ശരീരവും മുഖവും ഒക്കെ പ്രക്ഷോഭിക്കുകയാണ്. കാഫിറായ മനുഷ്യനോ മുഖം കരിവാളിക്കുകയാണ്. ദാബത്തുൽ അർള് ഒരു അത്ഭുത ജീവിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളിലേക്ക് അതിനെ വെളിവാക്കുന്നത് വലിയ ദൃഷ്ടാന്തങ്ങളായിട്ടാണ്. ആദ്യത്തെ ദൃഷ്ടാന്തത്തെ പറ്റി പറഞ്ഞപ്പോ ദജ്ജാലാണ് എന്ന് മിക്ക ആളുകളും മുന്തിച്ച് പറഞ്ഞവരുണ്ട്. അങ്ങനെയാകുമ്പോ ദാബത്തുൽ അർളിനെ എണ്ണിയത് അഞ്ചാമത്തതും ആറാമത്തതുമൊക്കെയായി എണ്ണി വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്ന ദിവസം തന്നെ ദാബത്തുൽ അർള് വരുമെന്നും എഴുതിയിട്ടുണ്ട്. ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഇതൊക്കെ ജമ്മ ചെയ്തിട്ട് വിവിധ ഹദീസുകളിൽ നിന്ന് ഒരുമിച്ച് കൂട്ടിയ വിവരങ്ങൾ പറഞ്ഞ് മഹാനവറുകൾ പറഞ്ഞു, അതേ സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്ന ദിവസം തന്നെ ദാബത്തുൽ അർളിന്റെ പുറപ്പാടും ഉണ്ടായേക്കും. ദാബത്തുൽ അർളിന്റെ പുറപ്പാട് അങ്ങനെ ഉണ്ടാകുമ്പോ ജനങ്ങൾ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കാണുമ്പോ മടങ്ങാൻ വേണ്ടി ആളുകൾ കൊതിക്കും. ഇനി മടങ്ങിയിട്ടെന്തുണ്ട് ഫലം, ഇനി മടങ്ങിയിട്ടെന്തുണ്ട് കാര്യം, നേരത്തെ തന്നെ ഒരുങ്ങണ്ടേ, ഇനി ഒരുങ്ങാൻ നേരമില്ലല്ലോ. എല്ലാ ആളുകളോടും വിളിച്ചു പറയുന്ന ഈ സന്ദേശത്തിൽ മറ്റൊരു തഫ്സീർ കൂടി നമുക്ക് കാണാം. അന്നന്നാസ കാനൂ ബിആയാതിനാ ലാ യുഖിനൂൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കാത്തവരാണ് എന്ന് പറഞ്ഞിടത്ത് യഅനി ബിൽ ഖുർആനി വബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ചാർജ് ഇല്ല, ബാറ്ററി ഇടാൻ ചാർജിങ്ങിന് ഇട്, കുത്തിയിടണോ? ഇതെപ്പോ തീർന്നു
ഖുർആൻ ജനങ്ങൾ സ്വീകരിച്ചില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വീകരിച്ചില്ല. ഇത് ഉറക്കെ വിളിച്ചു പറയുമ്പോ ഇനി ഒരു കാഫിറിനും ഈമാൻ കൊള്ളാൻ സാധിക്കുകയില്ല. നേരത്തെ അള്ളാഹുവിന്റെ ഇൽമിൽ ദാബത്തുൽ അർള് പുറപ്പെടുന്നതിന്റെ മുമ്പ് മുഅ്മിനായിട്ട് ആര് ബാക്കിയുണ്ടോ അവനങ്ങനെ ബാക്കിയുണ്ട്, കാഫിറായിട്ട് ആര് ബാക്കിയുണ്ടോ അവനങ്ങനെ ബാക്കിയുണ്ട്. അപ്പൊ ദൃഷ്ടാന്തങ്ങൾ പതുക്കെ പതുക്കെ വരാൻ തുടങ്ങുകയാണ്. ചെറിയ അടയാളങ്ങൾ ഏകദേശം വന്നു കഴിഞ്ഞു. ഇനി വരാനുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കണ്ടില്ലേ നിങ്ങൾ സൗദിയുടെ അവസ്ഥ?
എന്താണ്?
വിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ അവസ്ഥയിൽ നിന്ന്, സുന്ദരമായ അടിത്തറയിൽ നിന്ന് പലതിനും ഭേദം വരുത്തുന്ന അവസ്ഥകൾ കണ്ടില്ലേ?
എന്താ പരിപാടി കഴിഞ്ഞാ? ഏ?
ഇതൊക്കെ ഒരു പുറപ്പാടിന്റെ ഒരു തുടക്കമാണ് എന്നേ നമുക്ക് കരുതാനുള്ളൂ. അതേ നേരത്തെ ഇല്ലാത്ത ഒരുപാട് കുത്തഴിഞ്ഞ ജീവിതങ്ങൾ, അതുപോലെ തന്നെ ആരും കേട്ടാൽ അന്തം വിട്ടുപോകുന്ന നിയമങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇങ്ങനെ പൊങ്ങി വരുമ്പോ വല്ലാതെ സങ്കടപ്പെടുന്നതോടൊപ്പം വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾക്ക് ആ നാട് വേദിയാകാൻ പോകുന്നു എന്നുകൂടി കരുതണം. ഇനി അവിടെ ഒരു പരിഷ്കരണം ആവശ്യമുണ്ട്. പരിഷ്കരിക്കാൻ വേണ്ട ആളുകൾ വരാനുണ്ട്.
ചാർജില്ല. ഓഫായാല് പിന്നെ
ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു, റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാമും അവരൊക്കെ വരാനുണ്ട്.
ചാർജ് ചെയ്ത് ഓണാവും.
അവരൊക്കെ നല്ല പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടത്തും.
ഒന്നും ഇവിടെ
അതിനു മുമ്പ് ഒരുപാട് അപജയങ്ങൾ സംഭവിക്കും.
ചാർജ് വേറെ.
ആ അപജയങ്ങളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാ നമുക്ക് മനസ്സിലാകും.